തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം മുപ്പത് മുപ്പത്തി ഒൻപതാം അധ്യായത്തിൻ്റെ മൂന്നും നാലും വാക്യങ്ങളിൽ യഹോവ അവനോടുകൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നുവെന്നും അവൻ്റെ യജമാനൻ കണ്ടു. അതുകൊണ്ട് യോസേഫ് അവന് ഇഷ്ടമായി ശുശ്രൂഷ ചെയ്തു. അവൻ അവനെ ഗൃഹവിചാരകനാക്കി തനിക്കുള്ളതൊക്കെയും അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഇന്ന് പണ്ടൊക്കെ പറയും ഏപ്രിൽ ഫൂളെന്ന് പല കാര്യങ്ങൾ പറഞ്ഞ് ആളുകൾ ഫൂളാക്കാറുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ വായിച്ചു കേട്ട വിശുദ്ധ വേദപുസ്തകത്തിലെ യോസഫിൻ്റെ ചരിത്രം, യോസഫ് ഒരു വിശുദ്ധനായിരുന്നു. സഹോദരന്മാരാൽ നിന്ദിക്കപ്പെട്ട്, യേശുക്രിസ്തുവിൻ്റെ പിതാവല്ല, സഹോദരന്മാരാൽ നിന്ദിക്കപ്പെട്ട് ചെന്ന സ്ഥലത്തൊക്കെ പ്രയാസമുണ്ടായി. എന്നാൽ എങ്ങും ഒരു പോറൽ വേക്കാതെ ദൈവം ഉയർത്തിയ ഒരു നേതാവാണ് Joseph. Be a Joseph. Jealous brothers, നമുക്ക് എതിരായിട്ട് അസൂയ വീഴുന്ന ആളുകളും സഹോദരങ്ങളും കണ്ടേക്കാം. High ranking military official in Egypt. ആ ഈജിപ്തിൻ്റെ തലപ്പത്തെത്താൻ സാധിച്ചു. ഒരു വലിയ പദ്ധതിയായിരുന്നു ദൈവത്തിൻ്റെ. He never complained or slacked. Potiphar's wife falsely accused. രാജാവിൻ്റെ രാജ്ഞി പോലും ചില ഭരണം നോക്കി അതിൽ നിന്ന് പോലും രക്ഷപ്പെട്ടു. അത്രമാത്രം വിശുദ്ധ ജീവിതം നയിച്ച യോസഫ്. അവളും ദോഷം ചെയ്തു. But Joseph trusted God. Season of desperate with people damaging your reputation, Pharaoh is coming for you. നമ്മളുടെ സ്ഥാനങ്ങളും മാനങ്ങളും നമുക്കുള്ള കാര്യങ്ങളും ഒക്കെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ദുഷ്ടലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്ന ഓർത്തോണം.
ആർക്കും നമ്മളെ ഫൂളാക്കാൻ നടക്കരുത്, സമ്മതിക്കരുത്. നമ്മൾ ഫൂളായിക്കോണം. അവർക്കൊരു സന്തോഷം കിട്ടുന്നെങ്കിൽ ഫൂളായിക്കോട്ടെ. ദൈവത്തിൻ്റെ മുൻപിൽ നീ ഒരു ഫൂളായിരിക്കണം. ദൈവത്തിന് മുമ്പിൽ നീ ഒരു വിഡ്ഢിയായിരിക്കണം. ഒരു ദൈവഭയമുള്ളവനായി ദൈവഹിതപ്രകാരം ദൈവികമായ കാര്യങ്ങൾ ചെയ്ത് മുൻപോട്ട് പോയാൽ ഒരു സഹോദരനും ഒരു രാജാവും ആരും ഒന്നും നിന്നെ ഒന്നും ചെയ്യുകയില്ല. മാത്രമല്ല, നിനക്ക് വേണ്ടി ഒരു ഫറവോൻ, നിന്നെ ഉയർത്താൻ വേണ്ടി ഒരു ഫറവോൻ ഉണ്ടാവും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. നിന്റെ മക്കൾ മാനസിക സംഘർഷത്തിലും പ്രയാസത്തിലിരിക്കുന്നവരുണ്ടെങ്കിൽ ഈ വചനത്താൽ നിന്റെ മക്കൾ തൃപ്തരാകട്ടെ, ശക്തി പ്രാപിക്കട്ടെ. നിന്റെ മക്കൾക്ക് വേണ്ടി ഒരു ഫറവോനെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനസിക സംഘർഷത്തിലിരിക്കുന്നെങ്കിൽ നിന്റെ മക്കൾ യോസഫിനെ പോലെ വിശുദ്ധനാകുവാൻ, തൻ്റെ ജീവിതത്തിൽ എവിടെയും തെറ്റുകൾ പറ്റാവുന്നിടത്ത് ആരോടും പകയില്ലാതെ നിൽക്കാനുള്ള ആ വലിയ ദൈവകൃപ കൊടുത്ത യോസഫിനെ പോലെ ആയിത്തീരുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അങ്ങ് കൃപ നൽകണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, ഡ്രഗ് അഡിക്ഷനും മറ്റ് ലഹരികൾക്കും അടിമയായി കഴിയുന്നവർ, വിവിധ തരത്തിലുള്ള ലഹരിയിൽ മനുഷ്യൻ ഇന്ന് മുഴുകിക്കഴിയുമ്പോൾ ദൈവീകമായ പരിശുദ്ധാത്മ ലഹരിയിലായിരിക്കാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അങ്ങ് സഹായിക്കണമേ. ബെഡിടനായിട്ടുള്ളവരുണ്ട്, ജയിലിലായിട്ടുള്ളവരുണ്ട്, ഏകാന്ത ജീവിതം നയിക്കുന്നവരുണ്ട്, വിശ്രമ ജീവിതം നയിക്കുന്നവരുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ ഏത് വൻകരകളിലും അങ്ങയുടെ അദൃശ്യമായ സാന്നിധ്യം നിൻ്റെ മക്കൾക്ക് കർത്താവ് അത്ഭുതകരമായി വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ച് ആരുടെയും മുമ്പിൽ ഫൂളാകാതെ കർത്താവിൻ്റെ മുമ്പിൽ മാത്രം ഫൂളായി ദൈവസന്നിധിയിൽ മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അങ്ങ് കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.